Thiruvananthapuram Attingal കെഎസ്ആർടിസി ഡിപ്പോയിലെ ബസ് തടഞ്ഞു നിർത്തി ഡ്രൈവറെ ആക്രമിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ മൂന്ന് യുവാക്കൾ അറസ്റ്റിൽ. കഴിഞ്ഞ ദിവസം ചിറയിൻകീഴായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. ചിറയിൻകീഴ് എരുമക്കാവ് സ്വദേശി സംഗീത്, അടിക്കലം സ്വദേശി കൃഷ്ണപ്രസാദ്, നഗരൂർ സ്വദേശി വിഷ്ണുപ്രസാദ് എന്നിവരാണ് കേസിൽ അറസ്റ്റിലായത്. ആറ്റിങ്ങൽ ഡിപ്പോയിലെ ബസ് തടഞ്ഞിട്ടായിരുന്നു ആക്രമണം. ഇന്നോവ കാറിലായിരുന്നു മൂവർ സംഘം എത്തിയത്. തുടർന്ന് ബസ് തടഞ്ഞിട്ട് ഡ്രൈവറെ അസഭ്യം പറയുകയായിരുന്നു. അരമണിക്കൂറോളം അക്രമികൾ ബസ് തടഞ്ഞിട്ടതായാണ് പരാതി. ഡ്രൈവർ ജയകുമാറിന് നേരെയാണ് അതിക്രമമുണ്ടായത്. ബസിന്റെ ലൈറ്റ് അക്രമികൾ അടിച്ചു തകർത്തതായും ബസിന് കേടുപാടുകൾ വരുത്തിയതായും കെഎസ്ആർടിസി അറിയിച്ചു. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.